ശ്രുതിയുടെ കടയിൽ വയ്ക്കാൻ സ്വാമിജിയുടെ ഫോട്ടോയുമായി മീര വരികയാണ്. ഈ സ്വാമിയുടെ ഫോട്ടോ വെച്ചാ നന്നായി ബിസിനസ് വളരും. ദിവസവും ഈ ഫോട്ടോയിൽ മാല തൂക്കണം ശ്രുതി എന്ന് പറഞ്ഞ് മീര അത് കൊടുക്കുമ്പോ നമ്മുടെ വീട്ടില് രേവതി ഇരിക്കുവല്ലേ, അവളുടെ കയ്യിൽ നിന്ന് പൂ വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ശ്രുതി രേവതിയെ കോൾ ചെയ്യുവാണ്. എന്റെ കടയിലേക്ക് ഡെയിലി പൂ തരണ രേവതി, നീ കുറച്ച് എടുത്തിട്ട് വരുവോ? മന്ത്ലി എത്രയാകുമോ അത് ഞാൻ പേ ചെയ്തോളാം എന്ന് ശ്രുതി പറയുമ്പോ ഇപ്പൊ തന്നെ പൂക്കളുമായി എത്താമെന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ആ സമയത്ത് തന്റെ കൂട്ടുകാരന്റെ വീട്ടിലെ ഫ്രിഡ്ജ് കേടായിരിക്കുന്നതറിഞ്ഞ സച്ചി ശ്രുതിയുടെ കടയിൽ നിന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഫ്രണ്ടിനെയും കൊണ്ട് കടയിലേക്ക് പുറപ്പെടുവാണ്. രേവതി സ്കൂട്ടറിൽ പൂവായി വരുമ്പോ ശ്രുതിയുടെ ഇളയച്ചൻ റോഡിലൂടെ നടന്നു പോകുന്നത് അവൾ കാണുകയാണ്. അയാളെ കണ്ട് ശ്രുതിയുടെ ഇളയച്ചനെ പോലെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് രേവതി അയാളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അത് കണ്ട് പേടിച്ച ബീരാൻ രേവതിയുടെ മുന്നേ നോടി ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നുണ്ട്. രേവതി അയാളെ പിടിക്കാനായി സ്കൂട്ടിയുമായി പിന്നാലെ തന്നെ ചെല്ലുകയാണ്. അയാൾ ശ്രുതിയുടെ മാമൻ തന്നെയാണ്, എന്നെ കണ്ടിട്ട് ഓടിപ്പോയതാ, പക്ഷേ ഏതു വഴിയാ പോയതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു നിൽക്കുവാണ് രേവതി. അപ്പോഴേക്കും ബീരാൻ ശ്രുതിയുടെ കടയിലേക്ക് ഓടിക്കയറുന്നുണ്ട്. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ ബീരാൻ കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിക്കുവാണ്. അത് കുടിച്ചതിനു ശേഷം പുതിയ കട തുടങ്ങിയതല്ലേ, മീര പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ വഴിയില്ല, ആ പെണ്ണെന്നെ ഫോളോ ചെയ്തു വന്നു. ആ പെണ്ണിന്റെ കണ്ണിൽ പെടാതിരിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നവള് സച്ചിയുടെ ഭാര്യ, അവൾ എന്റെ പിന്നാലെ തന്നെയുണ്ട് എന്നൊക്കെ ബീരാൻ പറയുവാണ്. ഇയാളെ കണ്ണിൽ പെട്ടപ്പോ അവൾക്ക് ഡൗട്ട് വന്നു കാണും. ഇനി വീട്ടിൽ പോയി പറയുമോന്നറിയില്ല, ഇതുകൊണ്ടാ പറഞ്ഞത് കുറച്ചു നാള് നിങ്ങൾ മാറി നിൽക്കണമെന്ന് എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. എടി രേവതി പൂവുമായി ഇങ്ങോട്ടല്ലേ വരുന്നത്, അവൾ ഇപ്പോ എത്തും എന്ന് മീര പറയുമ്പോഴേക്കും രേവതി അവിടേക്ക് എത്തുവാണ്. അയ്യോ രേവതി വന്നു, ഞാൻ അയാളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി ആകെ ഭയപ്പെടുവാണ്. ഞാൻ വേണമെങ്കിൽ ഇപ്പോ ദുബായിന്ന് വന്നതാണെന്ന് കള്ളം പറഞ്ഞോളാം എന്ന് ബീരാൻ ചോദിക്കുവാണ്. അതെങ്ങനെ ശരിയാവും? ഈ ഇറച്ചി വെട്ടുകാരന്റെ വേഷത്തിലാണോ ദുബായിന്ന് വരുന്നത്? വാ ഇവിടെ എന്ന് പറഞ്ഞ് മീര അയാളെ ഒളിപ്പിക്കാനായി കൊണ്ടുപോവാണ്. പൂ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് രേവതി ശ്രുതിയുടെ അടുത്തേക്ക് വന്ന് പറയുവാണ്. എല്ലാ ദിവസവും സ്വാമിജിയുടെ ഫോട്ടോയിൽ പൂ വയ്ക്കണം, ഞാൻ വെച്ചോളാം എന്ന് ശ്രുതി പറയുമ്പോ അപ്പോ ഞാൻ ദിവസവും രാവിലെ പൂവുമായി വരാം, ഞാൻ തന്നെ ഫോട്ടോയില് മാല തൂക്കാൻ ശ്രുതി എന്ന് പറയുവാണ് രേവതി. വേണ്ട പ്രശ്നമില്ല, ഞാൻ തന്നെ വെച്ചോളാം എന്ന് ശ്രുതി പറയുമ്പോ ഇല്ല, ഞാൻ കൊടുക്കുന്ന എല്ലാ കടയിലും ഞാൻ തന്നെ ആ ഫോട്ടോയിൽ മാല തൂക്കുന്നത് എന്നു പറഞ്ഞ രേവതി അത് കൊടുക്കാൻ തയ്യാറായില്ല. ഈ കടയില് ഞാൻ തന്നെ പൂ തൂക്കിക്കൊള്ളാം, നീ എന്തിനാ രേവതി ബുദ്ധിമുട്ടുന്നേ എന്ന് ശ്രുതി പറയുമ്പോ ഇതിൽ എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് രേവതി അകത്തേക്ക് പോകുന്നുണ്ട്. രേവതി വേണ്ട, ഞാൻ വയ്ക്കാമെന്ന് പറഞ്ഞ് ആ മാല വാങ്ങി ഫോട്ടോയിൽ വയ്ക്കാൻ ശ്രുതി ഒരുപാട് ശ്രമിക്കുവാണ്. അത് ദൂരെ നിന്നും കണ്ട ബീരാൻ, ഒരു പൂ വയ്ക്കാൻ പോലും അറിയില്ലേ ഇവൾക്ക്, ഞാൻ പോയി വച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടേക്ക് നടക്കുവാണ്. അയ്യോ, നിങ്ങൾ പോയാ നിങ്ങളുടെ ഫോട്ടോ വെച്ച് മാല തൂക്കേണ്ടി വരും, മിണ്ടാതെ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് മീര അയാളെ തടയുകയാണ്. ഇത് ഞാൻ വയ്ക്കാമെന്ന് പറഞ്ഞ് രേവതി മാലയൊക്കെ തൂക്കുവാണ്. രേവതി എത്രയായി എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇപ്പോ കാശൊന്നും വേണ്ട ശ്രുതി, മൊത്തം കൂട്ടിവെച്ചാലേ മാസാവസാനം ഞാൻ വന്ന് വാങ്ങിച്ചോളാം. അല്ല ശ്രുതി, പറയാൻ മറന്നു, ഇന്ന് ഞാനേ നിന്റെ ഇളയച്ചനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേവതി പറയുവാണ്. അത് കേട്ട് ശ്രുതി ആകെ പേടിക്കുന്നത് രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇളയച്ചനോ? ഏതിളയച്ചൻ എന്ന് ശ്രുതി ചോദിക്കുമ്പോ നിനക്കൊരു ഇളയച്ചൻ മാത്രമല്ലേ ഉള്ളൂ ശ്രുതി, മലേഷ്യയിലുള്ളത് എന്ന് ചോദിക്കുവാണ് രേവതി. അവരെ നീ കാണണമെങ്കിലേ നീ അങ്ങ് ദുബായിക്ക് തന്നെ പോണം രേവതി, അദ്ദേഹം അവിടെയാ ഉള്ളത്. അപ്പോ അവരെങ്ങനെ കാണാനാ? അപ്പോ അവരെങ്ങനെ കാണാനാണ് എന്ന് കള്ളം പറയുവാണ് ശ്രുതി. അല്ല ശ്രുതി, ഞാൻ വഴിയിൽ വെച്ച് കണ്ടതാ, അത് നിന്റെ ഇളയച്ചനെ പോലെ തന്നെയുണ്ട് എന്ന് രേവതി പറയുമ്പോ അതുപോലെ മുഖമുള്ള എത്ര പേരുണ്ടാവും, അതൊക്കെ എന്റെ ഇളയച്ചനാകുമോ രേവതി, നീ വേറെ ആരെയോ കണ്ടത് എന്ന് ശ്രുതി അതിന് മറുപടി കൊടുക്കുവാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. രേവതിയെ കണ്ട് ശ്രുതി, ഇവള് വന്നോ, എല്ലാ ദിവസവും കാലത്ത് കറക്റ്റായിട്ട് പൂ കൊടുക്കാൻ പറയ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ആ സമയം ഫ്രണ്ടിനെയും കൂട്ടി ഫ്രിഡ്ജ് വാങ്ങാനായി എത്തുവാണ് സച്ചി. ശരി ശ്രുതി, അപ്പൊ ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് രേവതി ഇറങ്ങുമ്പോ, അല്ല രേവതി, നിന്റെ ഹസ്ബൻഡ് അല്ലേ ആ വരുന്നത് എന്ന് പറഞ്ഞ ശ്രുതി സച്ചിയെ കാണിച്ചു കൊടുക്കുവാണ്. നിങ്ങൾ എന്താ ഇവിടെ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിക്കുവാണ്. സച്ചി, നിങ്ങളെ കണ്ടാലേ ഇടിച്ച് പരുവാക്കും, നിങ്ങളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കണല്ലോ, പോയി ആ ഫ്രിഡ്ജിനകത്തേക്ക് കയറിയിരിക്ക് എന്ന് പറഞ്ഞ മീര അയാളെ ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റുവാണ്. ഞാൻ ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടി വന്നതാണ്, ഇവന് നല്ല ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്ക് എന്ന് സച്ചി പറയുവാണ്. ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടി തന്നെയാണോ അതോ ചുമ്മാ നോക്കിയിട്ട് പോകാനാണോ വന്നത് എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഞാൻ ഫ്രിഡ്ജ് വാങ്ങിച്ചോളാം എന്ന് ഫ്രണ്ട് പറയുമ്പോ നീ തന്നെ കാണിച്ചു കൊടുക്ക് രേവതി, നീയും വാ, നോക്കിയിട്ട് നല്ലത് സെലക്ട് ചെയ്യ് എന്ന് പറയുവാണ് സച്ചി. നിക്ക്, ഇവിടെ കാറ്റലോഗ് ഉണ്ട്, അതിൽ നോക്കാം എന്ന് ശ്രുതി പറയുമ്പോ അതൊന്നും വേണ്ട ശ്രുതി, ഫോട്ടോയിൽ കണ്ടാ എങ്ങനെ മനസ്സിലാവും, നേരിട്ട് കണ്ടാലല്ലേ മനസ്സിലാവൂ എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. ഇവിടെ നിറയെ ഫ്രിഡ്ജ് ഇരിക്കുവല്ലേ, പോയി നോക്കട്ടെ എന്ന് സച്ചി പറയുമ്പോ അതൊന്നും വേണ്ട, ഫോട്ടോയിൽ കണ്ടാൽ എങ്ങനെ മനസ്സിലാവും, നേരിട്ട് കണ്ടാലല്ലേ മനസ്സിലാവൂ എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. ശ്രുതി, ഇവിടെ നിറയെ ഫ്രിഡ്ജ് ഇരിക്കുവല്ലേ, പോയി നോക്കട്ടെ എന്ന് ശ്രുതി പറഞ്ഞപ്പോ സച്ചി അവരെയും കൂട്ടി ഫ്രിഡ്ജ് നോക്കാനായി ചെല്ലുകയാണ്. എടി എന്താടി ഫ്രിഡ്ജൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുവാണല്ലോ, അപ്പോ എല്ലാ ഫ്രിഡ്ജും ഓപ്പൺ ചെയ്യോ എന്ന് മീര ചോദിക്കുവാണ്. നോക്കിയാലല്ലടി വാങ്ങാൻ പറ്റൂ എന്ന് ശ്രുതി പറയുമ്പോ അവിടെയുള്ള ഫ്രിഡ്ജിലാണടി ഞാൻ അയാളെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നേ എന്ന് മീര പറഞ്ഞു കൊടുക്കുവാണ്. എടി ഭ്രാന്തി, എന്തിനാടി അതിനകത്ത് ഒളിപ്പിച്ചത് എന്ന് ശ്രുതി ചോദിക്കുവാണ്. എനിക്കെങ്ങനെ അറിയാനാടി ഫ്രിഡ്ജ് വാങ്ങാൻ പോകുന്ന കാര്യം? ഇപ്പോ എല്ലാം കണ്ടുപിടിക്കുന്ന ലക്ഷണമാണ്. സച്ചി എല്ലാ ഫ്രിഡ്ജും തുറന്നു നോക്കുന്നുണ്ടല്ലോ എന്ന് മീര പറയുമ്പോഴേക്കും ബീരാൻ കയറിയിരിക്കുന്ന ഫ്രിഡ്ജിനടുത്തേക്ക് സച്ചി വരുവാണ്. എടാ, ഈ ഫ്രിഡ്ജ് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് സച്ചി അത് തുറക്കുമ്പോ മീര ഓടി വന്ന് സച്ചിയുടെ കൈ തട്ടി മാറ്റുവാണ്. കൈ വേദനിച്ച സച്ചി, എന്താടി നിന്റെ വീട്ടിൽ വന്നതുപോലെ എന്നെ ഇങ്ങനെ അടിക്കുന്നേ എന്ന് ചോദിച്ച് മീരയോട് ദേഷ്യപ്പെടുവാണ്. നിങ്ങൾ എന്ത് നോക്കാൻ വന്നതാ എന്ന് മീര ചോദിക്കുമ്പോ ഫ്രിഡ്ജ് നോക്കാൻ വന്നതാ, മുന്നിൽ നിന്ന് മാറി നിൽക്ക് എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. ഇവിടെ നോക്കിയാ മനസ്സിലാവുന്നില്ലേ, ഇത് ഫ്രിഡ്ജ്, അവിടെ ഒത്തിരി ഉണ്ടല്ലോ, പോയി അത് നോക്ക് എന്ന് മീര കൽപ്പിക്കുവാണ്. ഫ്രിഡ്ജാണെന്ന് ഞങ്ങൾക്കറിയില്ലേടി, നീ വഴിമാറ് എന്ന് പറഞ്ഞ സച്ചി, അതൊന്നും പറ്റില്ല. എന്തു പറ്റി മീരെ, എന്തിനെങ്ങനെ കാണിക്കുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോ ഈ ഫ്രിഡ്ജ് ശരിയാകില്ല രേവതി, നിങ്ങൾ വേറെ ഫ്രിഡ്ജ് നോക്കിക്കോ എന്ന് മീര മറുപടി കൊടുക്കുവാണ്. എന്താടാ ഇത് എന്ന് സച്ചി ചോദിക്കുമ്പോ മീരെ മാറി നിക്ക്, അവൻ ഫ്രിഡ്ജ് നോക്കട്ടെ എന്ന് സുധിയും പറയുന്നുണ്ട്. ഇല്ല പറ്റില്ല, ഇത് നോക്കാൻ പാടില്ല എന്ന് മീര പറയുമ്പോ ശ്രുതി എന്തു പറ്റി ഇവൾക്ക് എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇല്ല ശ്രുതി, അതായത് മീര ഫ്രിഡ്ജ് വാങ്ങുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാ എന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതല്ലേ, എനിക്ക് ഈ ഫ്രിഡ്ജ് ഒരുപാട് ഇഷ്ടമായി എന്ന് സച്ചിയുടെ ഫ്രണ്ട് പറയുമ്പോ എനിക്കും ഇതാ ഇഷ്ടമായത് എന്ന് പറയുവാണ് മീര. എടാ സുധി, ഈ പ്രൈസിലുള്ള വേറെ ഫ്രിഡ്ജുണ്ടോ എന്ന് സച്ചി താൻ തുമ്മിയതായി ആക്ട് ചെയ്യുന്നുണ്ട്. ഇവനെ ഫ്രിഡ്ജ് കൊടുത്തേക്ക്, ഇവൻ ഇൻസ്റ്റാൾമെന്റായി 3000 രൂപ തരും എന്ന് പറഞ്ഞ് സച്ചി ആ ഫ്രിഡ്ജ് തുറക്കാനായി പോവാണ്.